18 ജാർഖണ്ഡ് BJP MLA-മാരെ നിയമസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഓഗസ്റ്റ് 2 ഉച്ചയ്ക്ക് 2 മണി വരെ നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും വ്യാഴാഴ്ച സഭയിൽ നിന്ന് പുറത്തു പോകാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് മാർഷലുകൾ അവരെ പുറത്താക്കുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ MLA-മാരെ മാർഷലുകളെ ഉപയോഗിച്ച് പുറത്താക്കിയതിലും മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ വിസമ്മതിച്ചതിലും പ്രതിഷേധിച്ച് സഭയിൽ ബഹളം സൃഷ്ടിച്ചതിനെ തുടർന്നാണ് സ്പീക്കർ രവീന്ദ്രനാഥ് മഹ്തോ BJP അംഗങ്ങൾക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ജാർഖണ്ഡിൽ ഏകാധിപത്യമാണ് നിലനിൽക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് അമർ ബൗരി ആരോപിച്ചു. സമ്മേളനം തുടങ്ങുന്നതിന് മുന്നോടിയായി BJP നിയമസഭാംഗങ്ങൾ ഇരച്ചു കയറുകയും മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ രാജി ആവശ്യപ്പെട്ട് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിരുന്നു. ഇവർ ചില രേഖകൾ വലിച്ചു കീറുന്നതും കാണാമായിരുന്നു. സഭ തുടങ്ങും മുമ്പ് ഭരണപ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു. സംഘർഷാവസ്ഥ തുടർന്നതോടെ മഹത്തോ 18 BJP MLA-മാരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തിട്ടും അവർ സഭയിൽ നിന്ന് പുറത്തു പോകാൻ വിസമ്മതിച്ചതിനാൽ അദ്ദേഹം മാർഷലുകളെ വിളിച്ച് പ്രതിപക്ഷ അംഗങ്ങളെ നീക്കം ചെയ്തിരിക്കുകയാണ്. തൊഴിൽ ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങളിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ വിസമ്മതിച്ചതിൽ പ്രതിഷേധിച്ച് മാർഷലുകൾ സഭയിൽ നിന്ന് പുറത്താക്കിയതിനെ തുടർന്ന് ജാർഖണ്ഡിലെ നിരവധി BJP MLA-മാർ ബുധനാഴ്ച രാത്രി നിയമസഭാ ലോബിയിൽ ചെലവഴിക്കുകയായിരുന്നു. നിയമസഭാ എത്തിക്സ് കമ്മിറ്റി വിഷയം അന്വേഷിച്ച് ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകുമെന്ന് സ്പീക്കർ പറയുകയുണ്ടായി. തുടർന്ന് 12:30 വരെ സഭ നിർത്തിവച്ചിരുന്നു. സംസ്ഥാനത്ത് JMM നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സ്പീക്കർ ജനാധിപത്യത്തെ കൊലപ്പെടുത്തിയെന്ന് BJP നിയമസഭാംഗങ്ങൾ നിയമസഭയ്ക്ക് പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറയുകയുണ്ടായി. സംസ്ഥാന സർക്കാർ ഏകാധിപതിയായി മാറിയെന്നാണ് വ്യാഴാഴ്ചത്തെ നടപടി കാണിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് അമർ ബൗരി അവകാശപ്പെട്ടു. ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഞങ്ങൾ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. പ്രതിപക്ഷ MLA-മാരുടെ ശബ്ദം അടിച്ചമർത്താനുള്ള ശ്രമമാണ് സംഭവിച്ചതെന്നും ബൗരി പറഞ്ഞു. ഭരണകക്ഷിയായ JMM Congress RJD സഖ്യം നിയമസഭയുടെ ചരിത്രത്തിൽ കറുത്ത അധ്യായമാണ് ചേർത്തതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ഈ സർക്കാരിനെ നമ്മൾ പിഴുതെറിയുക തന്നെ ചെയ്യുമെന്നും. ഈ വർഷം അവസാനമാണ് സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ സഭ നിർത്തിവച്ചതിന് ശേഷവും അനങ്ങാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷ BJP AJSU party MLA-മാരെ ഇന്നലെ രാത്രി വൈകി സഭയിൽ നിന്ന് മാർഷലുകൾ ലോബിയിലേക്ക് പുറത്താക്കുകയായിരുന്നു. ബുധനാഴ്ച രാത്രി നിയമസഭാ മന്ദിരത്തിന്റെ കവാടത്തിന് സമീപമുള്ള ലോബിയുടെ തറയിലാണ് കവറുകളും പുതപ്പും ധരിച്ച് നിരവധി BJP MLA-മാർ ഉറങ്ങിയത് തന്നെ.